ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഏതാണ്ട് നൂറ്റി അറുപത്തിയേഴ് സീറ്റ് വരെ N D A സഖ്യം നേടുമെന്നാണ് എക്സിറ്റ് പോളൊക്കെ പ്രവചിക്കുന്നത്, സകല എക്സിറ്റ് പോളുകളും. പക്ഷേ അവർ മഹാഗഡ്ബന്ധന് നൂറ്റിയെട്ട് സീറ്റ് ആണ് പ്രവചിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു കാര്യമാണ് പതിനാലാം തീയതി സംഭവിക്കുന്നതെങ്കിൽ കോൺഗ്രസ്സിന് വലിയ സീറ്റുകളൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാവില്ലേ രാഹുൽ ഗാന്ധിക്ക്? എന്തു പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ പ്രതിസന്ധിയിലാവില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ജയിക്കണമെന്ന ആഗ്രഹത്തിൽ യു ഡി എഫ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അധികാരമില്ല. അപ്പോൾ ബീഹാറിലൊരു തിരിച്ചടി സംഭവിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള പ്രവർത്തകരുടെ മനോവീര്യം വല്ലാത്ത രീതിയിൽ ചോരില്ലേ? കാരണം ഈ വോട്ട് ചോരിയും ഹൈഡ്രജൻ ബോംബും ഒക്കെ വലിയ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊന്നും ഏശിയിട്ടില്ല എന്ന് തന്നെ ആയിരിക്കില്ലേ നമുക്കതിലൂടെയൊക്കെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണ് അങ്ങ് ഈ ഈ എക്സിറ്റ് പോളിൻ്റെ അടിസ്ഥാനത്തിൽ ബീഹാറിലെ പ്രവച എന്താണ് നോക്കിക്കാണും?
എക്സിറ്റ് പോളുകൾ പ്രകാരം കാര്യങ്ങളെല്ലാം നടക്കണമെന്നില്ല. അത് ആദ്യമേ തന്നെ നമുക്കങ്ങ് പറയാം, നമുക്കൊരു എന്താണ് ജാമ്യം എടുക്കാം. ഏഹ് നാളെ തിരിച്ചാണിത് സംഭവിക്കുന്നതെങ്കിലും നമ്മളെ നമ്മുടെ ശ്രോതാക്കള്, നമ്മുടെ പ്രേക്ഷകർ നമ്മളെ കുറ്റപ്പെടുത്തണ്ട. പക്ഷേ എക്സിറ്റ് പോളുകളെ അതിൻ്റെ ഫലത്തെ വിശകലനം ചെയ്ത് സംസാരിക്കുമ്പോൾ ഗൗതം ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഒൻപത് എക്സിറ്റ് പോളുകളുടെ ഫലമാണ് ഇന്നലെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. ഈ ഒൻപത് എക്സിറ്റ് പോളുകളിലും National Democratic Alliance N D A പാട്ടും പാടി ജയിക്കും എന്നുള്ള പറയുന്ന പോലെ വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ഏറ്റവും കുറഞ്ഞത് നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ്, അത് കൂടിയത് ചിലര് ഇരുന്നൂറ്റി ഒമ്പത് സീറ്റ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി ഒൻപത് സീറ്റ് വരെ എൻ ഡി എക്ക് കിട്ടുമെന്ന് പ്രവചിച്ച ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും എൻ ഡി എ ജയി ജയിക്കും എന്ന് പ്രവചിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എൻ ഡി എ വിജയിക്കുമെന്ന് തന്നെ കരുതുകയാണ് യുക്തി. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ജനാധികാ വോട്ടധികാർ യാത്ര, ഏ പിന്നെ വോട്ട് ചോരി പ്രചരണം, പിന്നെ അതുപോലെ എസ് ഐ ആർ വിരുദ്ധ ക്യാമ്പയിൻ, രാഹുൽ ഗാന്ധി ഓടിയതിനൊന്നും ഒരു ഫലമില്ല എന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിൻ്റെ രാഷ്ട്രീയ പ്രസക്തി ബീഹാർ ഇലക്ഷൻ കഴിയുമ്പോൾ ചോദ്യം ചെയ്യപ്പെടും. ഇപ്പോൾ എക്സിറ്റ് പോളുകളുടെ ഫലം അനുസരിച്ച് കോൺഗ്രസിന് പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റ് വരെയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അറുപതിലധികം സീറ്റുകളിൽ പത്ത് സീറ്റുകളിൽ മത്സരിച്ച അറുപത് എഴുപത് സീ എഴുപത് സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് കഴിഞ്ഞ തവണയും കിട്ടിയത് പതിനേഴ് സീറ്റാണ്. ഇത്തവണയും അതുപോലെയോ അല്ലെങ്കിൽ അതിൽ കുറവോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ പരാജയത്തിന്റെ പാപഭാരം മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ ചുമലിൽ വെച്ച് തേജസ്വി യാദവ് ഒഴിഞ്ഞു മാറും. കാരണം രാഹുലിനെ കൂടെ കൂട്ടിയതും കോൺഗ്രസിനെ കൂടെ കൂട്ടിയതുമാണ് ആർ ജെ ഡി രാഷ്ട്രീയ ജനതാദളിനെ ബീഹാറിൽ തിരിച്ചടി ഉണ്ടായത് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് രാഷ്ട്രീയ നിരീക്ഷകരും ഇന്ത്യയിലെ മറ്റു പ്രതിപക്ഷ പാർട്ടികളും എത്തും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ഇനി അധിക നാൾ അതിന് ആയുസുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മമതാ ബാനർജിയെയും സ്റ്റാലിനെയും ഒക്കെ പോലുള്ള ആൾക്കാർ ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന വിഴുപ്പ് നമ്മൾ ചുമക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നേരെ മറിച്ച് വിജയിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രഭാവം കുറച്ച് മെച്ചപ്പെടും. കോൺഗ്രസ്സുകാർ അതുകൊണ്ട് തിരിച്ച് കേന്ദ്രത്തിലുടനെ അധികാരത്തിൽ വരുമെന്നൊന്നും ഞാൻ പറയില്ല, അതൊന്നും സംഭവിക്കുകയില്ല. പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാരുടെ, പ്രത്യേകിച്ച് ഈ മിഡിൽ ലെവൽ നേതാക്കന്മാരുടെ ആത്മവീര്യം നിലനിൽക്കും. പിന്നെ ഗൗതം ഒരു അഭിപ്രായം പറഞ്ഞല്ലോ, കേരളത്തിൽ ഇലക്ഷൻ വരാനിരിക്കുന്നു, അസംബ്ലി ഇലക്ഷൻ. ബീഹാറിൽ കോൺഗ്രസ് മണ്ണ് കപ്പുന്ന തരത്തിലുള്ള ഒരു അമ്പയെ പരാജയപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കന്മാരുടെ ആത്മവീര്യം തകരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം രാഹുൽ ഗാന്ധിയെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ഒക്കെ തന്നെ എടുത്ത് രാഹുൽ ഗാന്ധിയെ അലക്കും. ആ ഒരു വിമർശനങ്ങളുടെ ഒരു പെരുമഴയായിരിക്കും വരാൻ പോകുന്നത്. അതിനൊന്നും കൃത്യമായ മറുപടി ഉണ്ടാകാൻ ഇടയുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസിനെ മറ്റു സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ ആത്മവീര്യത്തെ ബാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഇവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ രാഹുൽ ഗാന്ധി ഹൈലൈറ്റ് ചെയ്യുന്ന വിഷയങ്ങൾ, അദ്ദേഹം നാളുകളായിട്ട് വോട്ട് ചോരി എന്നുള്ള വിഷയം, അദ്ദേഹത്തിന്റെ എല്ലാ ക്യാമ്പയിനിലും ചോർ അല്ലെ ചോരി എന്നുള്ളൊരു വാക്കുണ്ട്. അതായത് പണ്ട് ചൗക്കീദാർ ചോർ ഹേ അങ്ങനെയൊക്കെയുള്ള മുദ്രാവാക്യങ്ങളാണ്. ഇതൊക്കെ ജനഹൃദയങ്ങളിൽ എത്രത്തോളം താതാത്മ്യം പ്രാപിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യം കോൺഗ്രസിനുള്ളിൽ നിന്നും പലരും ചോദിക്കുന്നുണ്ട്. അതായത് ഇതൊക്കെയാണോ ജനം അഭിമുഖീകരിക്കുന്ന നീറുന്ന പ്രശ്നം? ബീഹാർ പോലൊരു സംസ്ഥാനത്തിലെ തൊഴിലില്ലായ്മയുടെ കൂത്തരങ്ങാണ് ബീഹാർ. ഇന്ത്യയിലെ തൊട്ടടുത്ത ഉത്തർപ്രദേശ് പോലും വികസനത്തിന്റെ കാര്യത്തിൽ ബീഹാറിനേക്കാൾ പതിന്മടങ്ങ് മുന്നിലാണ്. ക്രമസമാധാനം വളരെ മെച്ചപ്പെട്ടു. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ലാലുവിന്റെ ജംഗിൾ രാജിനേക്കാൾ മെച്ചമാണ് നിതീഷിന്റെ ഭരണം എന്നുള്ള ഒരു വിലയിരുത്തലിലാണ് എൻ ഡി എക്ക് അവിടെ കൂടുതൽ സീറ്റും കിട്ടുന്നത്. കാരണം ഞാൻ ഈ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില മലയാളം ചാനലുകളൊക്കെ വർഷങ്ങൾ വർഷങ്ങളെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ തൊട്ട് ബീഹാറിൽ ജീവിക്കുന്ന മലയാളികളുമായിട്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവര് ഏത് മത ഇപ്പൊ ക്രിസ് അതില് ഒരു നല്ല വിഭാഗം ക്രിസ്ത്യാനികളാണ്, പിന്നെ ഹിന്ദുക്കളുമാണ്. അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും ഐകകണ്ഠേന രേഖപ്പെടുത്തിയ ഒരു അഭിപ്രായം ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലോ രണ്ടായിരത്തിന്റെ തുടക്കത്തിലോ ഉണ്ടായിരുന്ന ഭരണത്തെക്കാൾ വളരെ മെച്ചപ്പെട്ടിരിക്കുന്നു ഇപ്പോഴത്തെ ഭരണം. അല്ലെങ്കിൽ ഇപ്പൊ ചിലർ പറയുന്നുണ്ട് അന്നൊന്നും രാത്രിയില് വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ ബീഹാറിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, നിങ്ങളെ ആരെങ്കിലും കത്തി കാണിച്ച് നിങ്ങളെ പിടിച്ചു പറിക്കും, സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടും. അത്തരം കാട്ടുനീതി നിലനിന്നിരുന്ന സ്ഥലത്ത് പലരും പറയുന്നു ഞങ്ങൾ ഇപ്പോൾ രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെയാണ് വീട്ടിൽ തിരിച്ചെത്തുന്നത്, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അത്ര വ്യത്യാസങ്ങൾ അവിടെ വന്നിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മലയാള മാധ്യമങ്ങളുടെ പ്രവർത്തകരൊക്കെ മാധ്യമ പ്രവർത്തകർ അവിടെ പോയിട്ട് പല സ്ഥലത്തും പോയി റിപ്പോർട്ട് ചെയ്തല്ലോ. അതും കാണിക്കുന്നത് സ്വതന്ത്രമായിട്ട് നമുക്ക് അവിടെ വഴിയിലിറങ്ങി നടക്കാവുന്നതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു വോട്ട് ചോരി ആരോപണം അല്ലെങ്കിൽ രാഹുൽ പറയുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ പൂർണ്ണമായിട്ടും ജനം തള്ളിക്കളയുന്ന രീതിയിലേക്കായിരിക്കും ഇലക്ഷൻ റിസൾട്ട് വന്നാൽ. ശരിക്കും ഇവിടെ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അധികം ഈ എലക്ഷൻ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിയുടേതാണ്. ഇലക്ഷനിൽ ജയിച്ചാലും തോറ്റാലും തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കൃത്യമായ ഒരു യാദവ വോട്ട് ബാങ്ക്, അയാൾക്ക് ജയിക്കാൻ അധികാരത്തിൽ വരാൻ കഴിയില്ലായിരിക്കാം, പക്ഷേ അയാൾ എന്നും രാഷ്ട്രീയമായിട്ട് അവിടെ പ്രസക്തി ഉണ്ടായിട്ട് നിൽക്കും. കാരണം അതൊരു ജാതിയുടെ, എൻ്റെ രാഹുൽ തോൽക്കുകയാണെങ്കിൽ ഞാൻ വിലയിരുത്തുന്നത് ആ തോൽവിയുടെ കാരണം രാഹുലിൻ്റെ ജാതി രാഷ്ട്രീയം. ഈ ജാതി രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഏത് ജാതിയുടെ പ്രതിനിധിയാണ്? ജാതി രാഷ്ട്രീയം ഏതെങ്കിലും ഒരു വ്യക്തി ഉയർത്തിപ്പിടിച്ച് വിജയിക്കണമെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന ജാതി ഒരു ഭൂരിപക്ഷ ജാതിയായിരിക്കണം. അല്ലെങ്കിൽ ഒന്നാ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ നിൽക്കുന്ന ഒരു ജാതിയുടെ പ്രതിനിധിക്ക് മാത്രമേ ജാതി രാഷ്ട്രീയം പറഞ്ഞിട്ട് ജയിക്കാൻ പറ്റൂ. ഇപ്പോൾ ഉത്തർപ്രദേശിലെ പിന്നെ മുലായം സിംഗ് യാദവും ബീഹാറിലെ ലാലു പ്രസാദ് യാദവും നിലനിന്നിരുന്നത് ജാതി രാഷ്ട്രീയത്തിന്റെ ജാതി കുതിരകളെ കയറിയില്ല കയറിയിട്ടാണ്. പക്ഷേ അവര് ഈ ജാതിയിൽപ്പെട്ട ആളാണ്. രാഹുൽ ഗാന്ധി പിന്നെ പകുതി ഇറ്റലിക്കാരനും പകുതി ഇന്ത്യക്കാരനുമായിട്ടുള്ള ഏത് ജാതിയിൽപ്പെടാ, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ ജനോധാരി ബ്രാഹ്മണനാന്നൊക്കെ പറഞ്ഞു. അതൊന്നും ബ്രാഹ്മണരെ അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തെ ബ്രാഹ്മണരായിട്ട് ആരും ഒരു ബ്രാഹ്മണരും അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തിനൊരു പ്രത്യേകിച്ചൊരു ജാതിയില്ല. ജാതി ഇല്ലാത്ത അദ്ദേഹം ജാതി ഇല്ലാത്ത ഒരു സമൂഹം സൃഷ്ടിക്കാനല്ലേ നോക്കേണ്ടത്. പകരം കാണുന്നവരെ പത്രക്കാരോട് പോലും പത്രസമ്മേളനത്തിൽ വന്നാൽ തൻ്റെ ജാതി എന്താണ്, തൻ്റെ ജാതി എന്താണ് എന്ന് ചോദിക്കുന്ന ഒരു നമ്മുടെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അല്ലെ ഇരുപതാം നൂറ്റാണ്ടിലെ തുടക്കത്തിലെ ജാതി കോമരങ്ങളുടെ അവസ്ഥയിൽ അതൊരു പ്രചരണായുധമാക്കി മാറ്റാം എന്ന് നെഗറ്റീവ് പൊളിറ്റിക്സുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോയത് ആകും അദ്ദേഹത്തിൻ്റെ അപ്രസ അദ്ദേഹം രാഷ്ട്രീയമായിട്ട് അപ്രസക്തനാകുകയാണെങ്കിൽ അതിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബീഹാറിലെ ബീഹാറിൻ്റെ വികസനമില്ലായ്മ, ബീഹാറിൻ്റെ തൊഴിലില്ലായ്മ, ബീഹാറിൻ്റെ ഇപ്പോഴും നിലനിൽക്കുന്ന ദാരിദ്ര്യം, ഇത്തരം വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജാതിക്കും മതത്തിനും അത് അതീതമായിട്ട് സമൂഹത്തെ ഒരുമിപ്പിക്കാനുള്ള ഒരു പ്രചരണമായിരുന്നു അദ്ദേഹം നടത്തേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇപ്പോഴേ ഈ ഇരിക്കുന്നതിന് മുമ്പേ കാല് നീട്ടണ്ട, കാരണം റിസൾട്ട് വരട്ടെ. റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ആ വിഷയങ്ങൾ കുറച്ചുകൂടി ചർച്ച ചെയ്യാം. പക്ഷേ നിശ്ചയമായിട്ടും
ഇപ്പൊ ഈ ബീഹാറിൽ പോയിട്ടുള്ള പല മുതിർന്ന മാധ്യമ പ്രവർത്തകർ
ആ നിശ്ചയമായിട്ടും ഈ ഒരു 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 സെക്കൻഡ് നിശ്ച നിശ്ചയമായിട്ടും ഈ എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നുള്ളൂ. ചോദിക്കും,
ബീഹാറിൽ പോയിട്ടുള്ള പല മുതിർന്ന മാധ്യമ പ്രവർത്തകരും പറയുന്നത് ഈ വോട്ട് ചോരി വിവാദമൊന്നും അടിത്തട്ടിൽ ബീഹാർ ജനങ്ങളുടെ മനസ്സിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതൊന്നും ഒരു എഫക്റ്റും അവിടെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ഒരു ഹൈഡ്രജൻ ബോംബുമായിട്ട് രാഹുൽ എത്തിയത് എന്നുള്ളതാണ്.
എന്ത് ഹൈഡ്രജൻ ബോംബ്?
ഉം.
ഏ അദ്ദേഹത്തിന് ഇപ്പം രാഹുലിന് രാഹുലിന്റെ അഭിപ്രായം മികച്ചതായിരിക്കാം, ഈ കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്.
ഉം.
പക്ഷെ അത് സമൂഹത്തിനൂടെ തോന്നണ്ടേ? ഈ കോൺഗ്രസിന് അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുകയാണ്. കോൺഗ്രസിന് തേജസ്വി യാദവ് ഇല്ലാത്ത ഒരു യാത്ര നടത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയും? അതാണ് ചോദ്യം. തേജസ്വി യാദവിനെ കാണാനാണ് ആൾക്കാർ വന്നത്. ലാലുവിന് ഉള്ള പിന്തുണ, മുസ്ലിം യാദവ പിന്തുണ, അതിൽ ഒരിടിവും സംഭവിച്ചിട്ടില്ല. തേജസ്വി ആ പിന്തുണ മുഴുവനും തേജസ്വിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ലാലുവിൻ്റെയും തേജസ്വിയുടെയും പരാജയം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് ഈ രണ്ട് സമുദായങ്ങളുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. വേറെ ജാതികൾ എല്ലാം ഈ ജാതിക്കെതിരാണ്. കാരണം ഈ യാദവരുടെ ഗുണ്ടായിസം സഹിക്കാൻ അവിടുത്തെ മറ്റു പിന്നോക്ക സമുദായങ്ങളോ അവിടുത്തെ ദളിതരോ പിന്നെ തയ്യാറല്ല. അവർ ബി ജെ പിയോടൊപ്പമാണ്. അതായത് most backward M B C എന്ന് പറയുന്ന കമ്മ്യൂണിറ്റീസ് അവർ ബി ജെ പിയോടൊപ്പമാണ്. ഇന്നലെ എക്സിറ്റ് പോളുകൾ പ്രകാരം ദളിതരിലെ നാൽപ്പത്തൊമ്പത് ശതമാനവും എൻ ഡി എക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. അപ്പോൾ അത് ശരിയാണെങ്കിൽ അദ്ദേഹം രാഹുലിൻ്റെ വാദഗതികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പിന്തുണ സമൂഹത്തിൽ നിന്ന് കിട്ടുന്നില്ല. അവിടുത്തെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാനിതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഹുലിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം പരാജയപ്പെട്ടോ എന്ന് നമുക്ക് എക്സിറ്റ് പോളുകളുടെ റിസൾട്ട് വെച്ച് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഇത്തരം ഒരു സ്ട്രാറ്റജി അദ്ദേഹത്തിനെ മുന്നോട്ട് ബീഹാറിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബീഹാറിൽ സംഘടനാ ശേഷി ഉറപ്പാക്കുക, സംഘടനയുടെ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ എല്ലാ ബീഹാറിന്റെ എല്ലാ മുക്കിനും മൂലയ്ക്കും ഉണ്ടാകും എന്ന് ഉറപ്പുവരുത്താനാണ് അദ്ദേഹം ശ്രമിക്കേണ്ടത്. ആ സംഘടന റീബിൽഡ് ചെയ്യണം. പിന്നെ മറ്റൊരു വിഷയം, അവിടെ സംസ്ഥാന തലത്തിൽ കോൺഗ്രസിനൊരു ശക്തനായ നേതാവില്ല. ആ നേതാവില്ല എന്നുള്ള അതിൻ്റെ ഒരു അഭാവം അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ അവിടെ ബാധിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോളുകളുടെ റിസൾട്ട് വെച്ചിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ശരി, ഒരു ശക്തനായ പ്രാദേശിക നേതാവിൻ്റെ കീഴിൽ ആ ബീഹാറിനെ ഒരുമി ബീഹാറിലെ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാതെ മുദ്രാവാക്യങ്ങളിലൂടെ അധികാരത്തിലേക്ക് എത്താൻ പറ്റും എന്ന് കരുതാൻ ഉള്ള മൗഢ്യം എനിക്ക് തോന്നുന്നില്ല. ഇതാണ് എനിക്കിത് പറയാം. നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പതിനാലിനല്ലേ അവിടുത്തെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്?
അതെ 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 പതിനാലിന്.
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പുതിയ വിവരങ്ങളുമായിട്ട് നമ്മളുടെ ഈ എക്സിറ്റ് പോളുകളെയും ആ യഥാർത്ഥ റിസൾട്ടുകളെയും തമ്മിൽ താരതമ്യപ്പെടുത്തി നമുക്ക് ആ സമയത്ത് കൂടുതൽ വിശകലനങ്ങളിലേക്ക് കടക്കാം.
Thank you.